ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു നെയ്പത്തിരി റെസിപ്പി നോക്കിയാലോ. കുറച്ച് തേങ്ങ, ചെറിയ ജീരകം, ഉള്ളി, കറിവേപ്പില ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് മാവ് ചേർത്ത് കൊടുക്കുകയാണേ. അത് ഇടിയപ്പത്തിന്റെ മാവും കുറച്ച് പുട്ടിന്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കിണ്ടിയെടുക്കാം. ഇത് 3/4 കപ്പ് മാവിന് 1.5 കപ്പ് വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കുറച്ച് നമ്മുടെ ഈ പുട്ടിന്റെ പൊടിയുണ്ടല്ലോ, അതും ഇടിയപ്പത്തിന്റെ പൊടിയും കൂടെയാണ് ചേർത്തത്. ഇത് നന്നായിട്ട് കിണ്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറട്ടെ. നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം. നമ്മൾ കിണ്ടിയ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ എടുത്തിട്ട് ഒരു ഓയിൽ പേപ്പർ എടുക്കുക. അതിൽ നമ്മൾ കുറച്ച് മാവ് ആവശ്യത്തിന് വെച്ചിട്ട് ഒരു ടിഷ്യൂ വെച്ച് കറക്റ്റാക്കി എടുക്കുക. ഒരു അടപ്പ് വെച്ചിട്ട് നമ്മളത് അമർത്തി കറക്റ്റാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമ്മൾ ചൂടായ എണ്ണയിലിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതാ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് 2 മിനിറ്റെങ്കിലും വേണം അത് വെന്തെടുക്കാം. മാവല്ലേ, അതുപോലെ അത്യാവശ്യം കട്ടിയുണ്ടല്ലോ, അത്യാവശ്യം തിക്നെസ് ഉണ്ട് കണ്ടോ. പക്ഷേ ഇത് ഇറച്ചി കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു ഭാഗം നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെയ്പത്തിരി. നോമ്പ് തുറന്നതിന് ശേഷം നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡ് കഴിക്കുമല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇറച്ചിക്കറിയും കൂട്ടി ഇത് നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി, നല്ല നല്ല മൊരുമൊരാന്നിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല നെയ്പത്തലാണിത്. ട്രൈ ചെയ്ത് നോക്കണേ, മറക്കരുത്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളി പത്തിരി, നല്ല ഇരട്ട കുട്ടികളെ പോലെ എണ്ണ കിടന്ന് നീന്തി കളിക്കുന്നത് കണ്ടോ? നല്ല പൊള്ളിയിട്ടുണ്ട്. നമുക്കിവരെ ഉടനെ തന്നെ കോരിയെടുക്കണം. ചൂടെടുക്കണേ. നോമ്പ് തുറ സമയമായി. ഇത് മോരാണ്. എല്ലാം ചേർത്ത് അടിച്ചതാണ്. ഇത് നെയ്പത്തിരി, ഫ്രൂട്ട്സ്, മാങ്ങ, കീ, ഈത്തപ്പഴം, ആപ്പിള്, മൊസമ്പി, മുന്തിരി, നോമ്പ് കഞ്ഞി, പഴം, ഹോർലിക്സ്. ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പ് തുറ.